ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് കൊണ്ടുവന്ന് വെച്ച പാത്രങ്ങളൊക്കെ പൊടി പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട് ആവശ്യമില്ലാത്തൊക്കെ ബക്കറ്റിലിട്ടിട്ട് വെക്കണം. ബക്കറ്റ് കൂടെ കൊള്ളുമോ നോക്കട്ടെ. ആക്കിയിട്ട് കൊടുക്കാണ്ട് വെച്ചാൽ അല്ലെങ്കിൽ പൊടി പിടിച്ചിട്ട് അടിച്ചു വരാനും എടുക്കാനൊക്കെ ഭയങ്കര പാടാട്ടോ. അപ്പം ഇനി ഇത് കഴുകലാണ് കേട്ടോ പണി. അപ്പോൾ നമ്മളെ ഈ ഓട്ടട ചട്ടി ഉണ്ടല്ലോ, ഒരുപാട് ആൾക്കാരെ വീട്ടിൽ രാവിലെ പോയി വന്ന ചട്ടിയാണ് കേട്ടോ. ഓട്ടട ചുടാനൊക്കെ ആയിട്ട് എല്ലാവരും കൊണ്ടുപോകുമായിരുന്നു ഞങ്ങൾ ദേവർശാലാകുന്ന ടൈമിൽ കേട്ടോ. വെയിൽ വരുമ്പോൾ ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടാണ് കേട്ടോ പാത്രം ബക്കറ്റൊക്കെ ഒന്ന് എടുത്ത് വെക്കാനായിട്ട് എല്ലാം പൂത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി ഇനി കിച്ചണിൽ കുറച്ച് പണിയുണ്ട് കേട്ടോ. ഈ കബോർഡിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. പിന്നെ കുപ്പികളും പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് നേരാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പാത്ര സ്റ്റാൻഡ് നമ്മളൊരു പത്ത് കൊല്ലം മുമ്പ് മുരുകൻ മെറ്റലിൽ നിന്ന് വാങ്ങിച്ചാണ്. അന്ന് രണ്ടായിരത്തി ഇരുന്നൂറ് റുപ്യ എന്തോ ആണ് കേട്ടോ. ഇന്ന് കൂടിയിട്ടുണ്ടാവും. പിന്നെ ഞങ്ങളിത് വീട് കൂടൽ കഴിഞ്ഞതിന് ശേഷം വാങ്ങിയതാണ്. ആയിരം റുപ്യ ആയിരത്തി ഇരുന്നൂറ് റുപ്യ എന്തോ ആണ് കേട്ടോ ഈ സ്റ്റാൻഡിന്. അപ്പോൾ രണ്ടും ഞാൻ ജനലിലാണ് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ പാത്രങ്ങളൊക്കെ ഉണങ്ങിക്കഴിഞ്ഞ് ഞാൻ ബക്കറ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചെറിയൊരു പണിയുണ്ട്. ഈ കൈ തുടക്കാൻ വെക്കുന്നതുണ്ടല്ലോ, അത് ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ രണ്ടിലും തുടക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് രണ്ടെണ്ണം ആക്കാം. അപ്പം നമുക്കിതാണ് പരിപാടി കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം അച്ചാറിൻ്റെ പണിയൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഈ ഭാഗം നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഇനി ഇവിടെ ഒരു ഹൂക്ക് വെച്ചാൽ രണ്ടെണ്ണമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിതിങ്ങനെ ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ ഈ ഹുക്ക് ആദ്യം വെക്കാൻ മറന്നുപോയി കേട്ടോ തയ്ക്കുമ്പോൾ. അപ്പോൾ നമുക്കിതിൻ്റെ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കാം. ഈ ഭാഗം ഇങ്ങോട്ടാക്കിയിട്ട് ഇവിടെ തയ്ച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് കർച്ചീഫായിട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് പിന്നെ ഒന്നെടുത്ത് അലക്കുമ്പോൾ ഒന്നിടാം കേട്ടോ, അല്ലെങ്കിൽ രണ്ടും ഒരുപോലെ ആവും. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഒന്ന് ഇവിടെ വെക്കാം കേട്ടോ. ഒന്നവിടെ വെച്ച് ഒന്ന് നമുക്ക് ഇതെടുത്ത് വെക്കാം. അത് മുഷിയുമ്പോൾ ഇതെടുത്ത് വെക്കാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.